ആടുജീവിതം നോവലിൽ നിന്ന് സിനിമയിലേക്ക് എത്തുമ്പോഴുള്ള ചില വ്യത്യാസങ്ങളാണ് ഇവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. അറേബ്യയിലെ അടിമ ജീവിതത്തിൻ്റെ രേഖയാണ് ആടുജീവിതം എന്ന ദുരന്ത ജീവിതകഥ. നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കുമാണ് ഈ നോവൽ എഴുത്തുകാരൻ സമർപ്പിച്ചിരിക്കുന്നത്. 2008 ഓഗസ്റ്റിലാണ് ആദ്യ പതിപ്പ് പ്രകാശനം നടത്തിയത്. ആ വർഷം തന്നെ KA Kodungallur award, Abu Dhabi Shakti award തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, നോർക്ക റൂട്ട്സ് പ്രവാസി അവാർഡ്, കേന്ദ്ര പ്രവാസകാര്യ വകുപ്പിൻ്റെ പ്രത്യേക പുരസ്കാരം, ദുബായ് പ്രവാസി book trust award, Kuwait Youth India award, Oman Kerala സാഹിത്യ പുരസ്കാരം, മസ്കറ്റ് ഇന്ത്യൻ സോഷ്യൽ സെൻറ്റർ പ്രത്യേക സാഹിത്യ പുരസ്കാരം, കഴിഞ്ഞ ദശകത്തിലെ ഏറ്റവും നല്ല എഴുത്തുകാരനുള്ള പട്ടത്തുവിള കരുണാകരൻ ബഹുമതി, ഓവർസീസ് ഇന്ത്യൻ അഫയേഴ്സ് വകുപ്പിൻ്റെ പ്രശംസാപത്രം, 2012-ൽ long listed for Man Asian Literary Prize, തുടർന്ന് short listed for DSC Prize South Asian Literature, Padmaprabha സ്മാരക സാഹിത്യ പുരസ്കാരം, നൂറനാട് ഹനീഫ് സ്മാരക സാഹിത്യ പുരസ്കാരം, കണ്ണശ പുരസ്കാരം, EV Krishnapillai പുരസ്കാരം, JCB സാഹിത്യ award, Crossword book award, Muttathu Varkey സാഹിത്യ അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ ഈ പുസ്തകത്തെ തേടിയെത്തിയിട്ടുണ്ട്. പരിഭാഷകളും ഗോഡ് ഡേയ്സ് ഇംഗ്ലീഷ് പരിഭാഷ, അയ്യാം അൽ മായിസ് അറബിക് പരിഭാഷ, തായ് ഭാഷയിൽ പരിഭാഷ ചെയ്തിട്ടുണ്ട്, ഒഡിയയിൽ പരിഭാഷ ചെയ്തിട്ടുണ്ട്, ഖുബ്ബൂസ് എന്ന പേരിൽ നേപ്പാളി പരിഭാഷ നടത്തിയിട്ടുണ്ട്, എതിർവെളിയിട് എന്ന് തമിഴ് പരിഭാഷ, മസറ മറാത്തി പരിഭാഷ, ആടുജീവന കന്നഡ പരിഭാഷ, ഗോഡ് ഡേയ്സ് എന്ന പേരിൽ സന്താളി പരിഭാഷ എന്നിങ്ങനെ നിരവധി പരിഭാഷകളിലൂടെ അനേകം മനുഷ്യരിലേക്കെത്താൻ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. 43 അധ്യായങ്ങളിലായാണ് നജീബിൻ്റെ ജീവിതകഥ എഴുത്തുകാരൻ പൂർത്തിയാക്കുന്നത്.
6 മുതൽ 15 വരെ അധ്യായങ്ങളിൽ നജീബ് വിമാനമിറങ്ങുന്നതും മസറയിൽ എത്തുന്നതുമായ ഭാഗങ്ങളാണ്. ബത്തയിലെ പോലീസ് സ്റ്റേഷനിലെത്തിയ നജീബ്, ഒരാൾ സ്വയം ആഗ്രഹിച്ച് ജയിലകപ്പെട്ടെങ്കിൽ അതിനു മുൻപ് വേദനയുടെ എത്ര തീ തിന്നിട്ടുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാകുമോ എന്ന ചോദ്യത്തിലൂടെയാണ് ദുരിതജീവിതത്തിൻ്റെ ഭൂതകാലത്തിലേക്ക് അനുവാചകരെ നടത്തിക്കുന്നത്. സിനിമയിൽ ഈ ഫ്ലാഷ് ബാക്ക് സങ്കേതം ടൈറ്റിൽ കാർഡിൽ നിന്നാണ് തുടങ്ങുന്നത്. വെള്ളവും വള്ളവുമുള്ള മണൽ ജീവിതത്തിൽ പ്രതീക്ഷയുടെ തുരുത്തായി സുഹൃത്തിൻ്റെ ചേട്ടൻ വഴി വിസ വരുന്നു. ഗൾഫിലേക്കുള്ള യാത്രയിൽ ബോംബെയിൽ വെച്ച് സഹായിച്ച ശശി എന്ന നന്മ നിറഞ്ഞ മനുഷ്യന് വാച്ചഴിച്ചു കൊടുക്കുന്ന നജീബിൻ്റെ ബന്ധം സിനിമയിൽ നോവൽ വായിക്കാത്തവർക്ക് മനസ്സിലാകാത്ത ഒറ്റ സംഭാഷണത്തിൽ ഒതുങ്ങിപ്പോകുന്നുണ്ട്. 17 മുതൽ 27 വരുന്ന അധ്യായങ്ങളിലാണ് ആടുജീവിതം എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള പരിണാമം നജീബിൽ സംഭവിക്കുന്നത്. ഈ ഘട്ടത്തിൽ തന്നെയാണ് മാനസികവും ശാരീരികവുമായ ഇഴയടുപ്പം നജീബിനും ആടുകൾക്കുമിടയിൽ സംഭവിക്കുന്നത്. ഒട്ടകങ്ങളെയും ആടുകളെയും അയാൾ മനുഷ്യരായി കണ്ടു തുടങ്ങുന്നു. തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ചെമ്മരിയാടിനെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നു. മേരി മൈമുന, മോഹൻലാൽ, പോച്ചക്കാരി രമണി എന്നീ പേരുകൾ നൽകുന്നു. ഒരാടിൻ്റെ പ്രസവത്തിന് നജീബ് സാക്ഷിയാകുന്നുമുണ്ട്. തൻ്റെ കൈകളിലേക്ക് പിറന്നു വീണ ആട്ടിൻകുഞ്ഞിന് തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനിടാൻ വെച്ച നബീൽ എന്ന് പേരിടുന്നു. നബീലിൻ്റെ ജനനേന്ദ്രിയം മുറിച്ചു കളയാനുള്ള അർബാബിൻ്റെ ക്രൂരമായ ശ്രമങ്ങളെ തൻ്റെ ശരീരത്തിൽ വീണ കനത്ത അടികൊണ്ട് അയാൾ പ്രതിരോധിക്കുന്നുണ്ട്. വിഷസർപ്പദംശനമേറ്റ് നബീൽ മൃതിയടയുമ്പോൾ പിതൃവേദനയാൽ അയാൾ നിലവിളിക്കുന്നു. നജീബ് എന്ന മനുഷ്യനെ ആടുജീവിതത്തിലേക്ക് നയിക്കുന്ന ഇത്രയും ഭാഗം സിനിമയിൽ തമസ്കരിക്കുകയും പകരം ഭൂതകാല ജീവിതത്തിൻ്റെ പൈങ്കിളിവൽക്കരിക്കപ്പെട്ട ദൃശ്യാഖ്യാനത്തിന് സിനിമയുടെ ഒരു ഭാഗം പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ട്.
നജീബിൻ്റെ മണൽ ജീവിതം ചുട്ടുപൊള്ളിക്കുന്ന യാഥാർത്ഥ്യമായി അവതരിപ്പിക്കാനാണ് തൊട്ടപ്പുറത്ത് ജലസമൃദ്ധിയുടെ ആശ്വാസ ദൃശ്യങ്ങൾ അവതരിപ്പിക്കുന്നത്. വെള്ളം മലയാളിയുടെ ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ ആവശ്യത്തിൽ കൂടുതൽ ജലലഭ്യതയുള്ളതിനാൽ നമുക്ക് മനസ്സിലാകാത്ത വെള്ളത്തിൻ്റെ വിലയും ആഖ്യാനത്തിൽ വരുന്നുണ്ട്. എങ്കിലും ഈ ദൃശ്യങ്ങൾ അതികാൽപ്പനികതയിലേക്ക് കൂപ്പുകുത്തുകയും കടുത്ത യുക്തിരാഹിത്യത്തിലേക്ക് സിനിമ മാറുകയും ചെയ്യുന്നുണ്ട്. നജീബിനെ ആട്ടിൻകൂട്ടിൽ അടച്ചിട്ട് വിഷപ്പാമ്പിനെ കൊല്ലിച്ച അർബാബ് സമ്മാനിച്ച ഞെട്ടുന്ന നരകരാത്രിയും സിനിമ തൊടുന്നതേയില്ല. ഈ ദുർബലതയാണ് വെറുമൊരു സർവൈവൽ സ്റ്റോറിയായി ആടുജീവിതത്തെ ചിഹ്നപ്പെടുത്തുന്നത്. അതിജീവനത്തിനായി നോവലിലെ നജീബ് തേടുന്ന വഴികൾ പലതും സിനിമ അടച്ചുവെച്ചു. നജീബ് നിരന്തരമായി തൻ്റെ ഭാഷ ഉപയോഗിക്കുന്നത് നോവലിൽ ആടുകളുമായി സംസാരിച്ചുകൊണ്ടാണ്. മനുഷ്യരുമായി സംസാരിക്കാനുള്ള സാധ്യത അയാൾക്കില്ല. നിരാശയും പ്രതീക്ഷയും പ്രണയവും പ്രതിസന്ധികളുമൊക്കെ ആടുകളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. അത്രയും ആത്മബന്ധമുള്ളതുകൊണ്ടാണ് തനിക്ക് കൊള്ളേണ്ട വെടി അബദ്ധത്തിൽ കൊണ്ട ആടിൻ്റെ ഇറച്ചി അർബാബ് കൊടുത്തപ്പോൾ അയാൾ അന്നേ ദിവസം ഛർദ്ദിക്കുന്നത്, കഴിക്കാൻ കഴിയാത്തത്. പിന്നീട് ജയിൽവാസക്കാലത്തും അയാൾ ആട്ടിറച്ചി കഴിക്കുന്നില്ല. എന്നാൽ ആട്ടിറച്ചി കയ്യിൽ പിടിച്ച ദുർബലമായ നോട്ടത്തിലൂടെ വൈകാരികത ചോർന്ന അവസ്ഥയിലാണ് സിനിമയിൽ ചിത്രീകരിക്കുന്നത്. അതുപോലെ ആടുമായുള്ള സംഭാഷണം കേവലം ശബ്ദത്തിൽ മാത്രം ഒതുങ്ങുകയാണ്, ഭാഷ ഉപയോഗിക്കുന്നേയില്ല. അവസാനം മസറ വിട്ടു പോകുമ്പോൾ മാത്രമാണ് സിനിമയിലെ നജീബ് ആടുകളുമായി സംസാരിക്കുന്നത്. അത് അത്രയൊന്നും വൈകാരികമായി വിനിമയം ചെയ്യാൻ ദൃശ്യങ്ങൾക്ക് കഴിയുന്നുമില്ല. അതുപോലെ മരുഭൂമിയിൽ വീഴുന്ന ആദ്യ മഴ ആസിഡ് പോലെ നോവലിലെ നജീബിനെ പൊള്ളിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ അയാളുടെ ഉള്ളിലേക്ക് മഴ ഇറങ്ങി വരികയും നഗ്നനായി അയാൾ മഴയെ അനുഭവിക്കുന്നുമുണ്ട്. എന്നാൽ സിനിമ ദൃശ്യസാധ്യതക്കപ്പുറം ഈ വൈകാരികതയിലേക്ക് എത്തുന്നില്ല.
നോവലിലെ അടുത്ത ഘട്ടത്തിൽ ഹക്കീമും ഇബ്രാഹിം ഖാദിരിയുമായി നടത്തുന്ന ആസൂത്രണവും മണൽ യാത്രയുമാണ്. മണൽക്കാറ്റും വിഷസർപ്പങ്ങളും നിറഞ്ഞ ഈ യാത്രയുടെ ഭാഗം നോവലിലെന്നതുപോലെ സിനിമയിലും ആഴത്തിലിറങ്ങുന്നൊരനുഭവമായി മാറിയിട്ടുണ്ട്. മണൽക്കാടുകളുമായി അടുത്ത ബന്ധമുള്ള ഇബ്രാഹിം ഖാദിരിയാണ് ഒരുപക്ഷെ ആവശ്യത്തിലധികം നീണ്ടുപോയ നജീബിൻ്റെ മണൽ യാത്രയെ മുന്നോട്ട് നയിക്കുന്നത്. മരുഭൂമിയിലെ മണൽക്കാറ്റിൻ്റെ ദൃശ്യങ്ങൾ ഏറ്റവും ഗംഭീരമായ ദൃശ്യവൽക്കരിക്കപ്പെട്ട സിനിമയിലെ രംഗങ്ങളാണ്. പൊടിക്കാറ്റിൽ പൊലിഞ്ഞു പോകുന്ന പ്രതീക്ഷ മരണത്തിൻ്റെ രൂപത്തിലെത്തുന്നതിൻ്റെ പ്രതീകമായി ഹക്കീമിൻ്റെ മരണം മാറുന്നുണ്ട്. സൂര്യവെളിച്ചത്തിൻ്റെ സാധ്യതകൾ സമർത്ഥമായി ഉപയോഗിച്ചാണ് സംവിധായകൻ ഇവിടുത്തെ വൈകാരിക അനുഭവങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സൂര്യോദയവും സൂര്യാസ്തമനവും നട്ടുച്ചയും അന്ധകാരവുമൊക്കെ ജീവിതത്തിൻ്റെ പല അടരുകളിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. ഒടുവിൽ നജീബിൻ്റെ രക്ഷപ്പെടൽ കാണികൾക്ക് ആശ്വാസമാകുന്നത് ഈ മരുഭൂമിയിൽ നിന്ന് അവരും മോചനം നേടുന്നത് കൊണ്ടാണ്. ഈ ഭാഗത്തുള്ള റഹ്മാന്റെ സാന്നിധ്യമായ പെരിയോനെ എന്ന പാട്ട് വലിയ രീതിയിൽ ഹിറ്റായെങ്കിലും പലപ്പോഴും ആ പാട്ടിൽ മാത്രം ഈ പ്രതിഭയുടെ സാന്നിധ്യം ഒതുങ്ങിപ്പോകുന്നതായിട്ടാണ് തോന്നുന്നത്. റസൂൽ പൂക്കുട്ടിയുടെ പശ്ചാത്തല സംഗീതം പല ഭാഗത്തും സിനിമയെ മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിലും ചില ഭാഗങ്ങളിൽ പശ്ചാത്തല സംഗീതം മാത്രം മുന്നോട്ട് നീങ്ങുന്ന ഭാഗങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നോവൽ സിനിമയാക്കുമ്പോൾ എല്ലാ കാലത്തും ചില പ്രതിസന്ധികൾ അഭിമുഖീകരിക്കാറുണ്ട്. വായന അതിരുകളില്ലാത്ത ഭാവനാ സ്വാതന്ത്ര്യമാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ നോവൽ അതേ ഭാവനാ ദൃശ്യത്തിലെത്താൻ ഏറെ കടമ്പകൾ കടക്കേണ്ടി വരും. നോവൽ വായിച്ചനുഭവിക്കുന്നതും സിനിമ അവതരിപ്പിക്കുന്നതും രണ്ടും രണ്ടാണ്. ഈ ദ്വന്ദ്വ വെല്ലുവിളികൾ ഏറ്റെടുത്താണ് പ്രേക്ഷകരും സംവിധായകരും തിയേറ്ററിലെത്തുന്നത്. സിനിമയുടെ തുടക്കത്തിൽ നായക നടന്റെ ശരീരഭാര മാറ്റമാണ് ചർച്ചയായത്. തീർച്ചയായും പൃഥ്വിരാജിൻ്റെ താരശരീരം നജീബിൻ്റെ ജീവിക്കുന്ന ശരീര അവതരണത്തിലേക്ക് കൂടുവിട്ട് കൂടുമാറിയത് സ്വശരീരത്തെ ചുരുക്കിയും പീഡിപ്പിച്ചുമാണ്.
തീർച്ചയായും വിശ്വാസ്യതയുടെ അല്ലെങ്കിൽ ഭാവനാത്മകം മാത്രമല്ലാത്ത ഒരനുഭവത്തെ പ്രേക്ഷക ഹൃദയത്തിലെത്തിക്കാൻ ഈ ശരീരമാറ്റം സഹായിച്ചു എന്നത് സത്യമാണ്. മണൽ സിനിമയിൽ കഥാപാത്രത്തിൻ്റെ തലത്തിലേക്ക് ഉയരുന്നത് സംവിധാന മികവിൻ്റെ തുണ കൊണ്ട് തന്നെയാണ്. അത് നജീബിനെ പൊള്ളിക്കുന്നുണ്ട്, പ്രതീക്ഷയില്ലാത്ത ലോകത്തെ കാണിച്ചു തരുന്നുണ്ട്. പഴുതുകളില്ലാത്ത കൂട്ടിലെന്ന വണ്ണം അയാളെയും പ്രേക്ഷകരെയും അകപ്പെടുത്തുന്നുണ്ട്. സൂക്ഷ്മവായനയിൽ ബ്ലസ്സിയുടെ ആടുജീവിതവും ബന്യാമിൻ്റെ ആടുജീവിതവും സമാന്തരപാതയിലൂടെ സഞ്ചരിക്കുന്ന ജീവിതങ്ങളാണ്. സിനിമയിലും ആഖ്യാനത്തിലും പരിചരണത്തിലും പുതുമ കൊണ്ടുവന്നെങ്കിലും പ്രിയങ്കരമായ മെലോഡ്രാമകളിൽ നിന്ന് മുക്തമാകാൻ ബ്ലസ്സിക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. ഈ രണ്ട് ധാരകളെയും കൂട്ടിമുട്ടിക്കുന്നത് മണലാണ്. ചുട്ടുപൊള്ളിക്കുന്ന, ദഹിപ്പിക്കുന്ന, കാണുമ്പോഴും വായനയിലും ദാഹം തോന്നിക്കുന്ന കരുത്തനായ മണൽ.